യെമനിലെ ഹൂതികൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ വൻ ആക്രമണം നടത്തിയെന്ന വാർത്ത വരുന്നുണ്ട്. ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി പ്രത്യാക്രമണം നടത്തിയെന്ന വാർത്തയും വരുമ്പോൾ പി പി ജെയിംസ് ഈ വാർത്തകളെ അനലൈസ് ചെയ്യാൻ നമുക്കൊപ്പം ചേരുകയാണ്. P P James, good morning.
Hi.
യെമനിലെ ഹൂതികൾ അടങ്ങിയിരിക്കുന്നില്ല, അവർ അമേരിക്കയ്ക്ക് നല്ല ഭീഷണി കൊടുക്കുകയാണ്. പറയൂ.
SK, ഇറാന്റെ വലിയ പിന്തുണയിലാണ് മൂന്ന് പ്രോക്സികളായിട്ട് മൂന്ന് സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് ഹമാസ്, അത് ഗസയിൽ ഒരു വർഷമായി യുദ്ധത്തിലാണ്. ലെബനനിൽ ഹെസ്ബുള്ള ഏതാണ്ട് ഒരു വർഷമായിട്ട് തന്നെ ഇസ്രായേലുമായി നിരന്തരമായി ഇതിലായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് കടുത്ത യുദ്ധത്തിലാണ്. മൂന്നാമത്തെ ഇറാൻ പിന്തുണയുള്ള സംഘടനയാണ് യമനിലെ ഹൂതികൾ. അവർ 8-9 വർഷമായിട്ട് യമനിൽ തന്നെ ആഭ്യന്തര യുദ്ധത്തിലാണ്. അതിനിടയിലാണ് ഈ ഗസയിൽ കയറി ഇസ്രായേൽ ആക്രമിച്ചത്. അതിനു മുമ്പ് ഹമാസ് കയറി ഇസ്രായേലിൽ ആക്രമിച്ചതും. ഇതേ തുടർന്ന് ഗസയിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് ഹൂതികൾ ചെങ്കടലിലും അതുപോലെ തന്നെ ഗൾഫ് ഓഫ് ഈഡനിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടങ്ങിയത്. ഇപ്പോൾ ഇതിനകം SKN കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഏതാണ്ട് 90 കപ്പലുകൾ ആക്രമിച്ചു ഹൂതികൾ. അതിൽ 2 കപ്പലുകൾ മുക്കി, 4 പേരെ നാവികരെ കൊലപ്പെടുത്തി. അതിൽ തട്ടിക്കൊണ്ടുപോയൊരു കപ്പൽ ഇപ്പോഴും യമനിൻ്റെ തീരത്ത് കിടക്കുകയാണ്. അവിടെ ടൂറിസ്റ്റുകളെയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് SKN ഒരുപക്ഷെ അമേരിക്കയെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ നാവൽ അസറ്റ് എന്ന് പറയാവുന്ന ഇസ്രായേലിൻ്റെയും അതുപോലെ പാലസ്തീൻ്റെയൊക്കെ തീരത്തുള്ള ഒരു കപ്പലാണ് അബ്രഹാം ലിങ്കൻ. അത് അറബിക്കടലിലാണ്, ചെങ്കടലിനോട് ചേർന്ന് ഉള്ള കുറച്ച് പ്രദേശങ്ങളിലുള്ള അറബിക്കടലിൻ്റെ അവിടെയാണ് ഉള്ളത്. അബ്രഹാം ലിങ്കൻ അവിടുത്തെ 16ാമത്തെ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൻ്റെ പേരിലാണ് USS. അത് വിമാനവാഹിനി കപ്പലാണ്. നിരവധി യുദ്ധവിമാനങ്ങളുമായി മറ്റു ഡ്രോണുകൾ, മിസൈലുകളെല്ലാം ചെയ്തിട്ടുള്ള ആ കപ്പലിനെ സാധാരണ രീതിയിൽ ആരും കയറി ആക്രമിക്കാൻ ശ്രമിക്കാറില്ല. അത്രയും യുദ്ധസന്നാഹമുണ്ട്. പക്ഷെ ആ കപ്പലിന് നേരെ ആക്രമണം നടന്നു എന്ന വാർത്ത വരുന്നു. വലിയ രീതിയിൽ വിജയകരമായിരുന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷേ എന്ത് കേടുപറ്റി എന്നുള്ളത് സംബന്ധിച്ച് വാർത്തകളില്ല. പക്ഷെ പെന്റഗൺ പറയുന്ന അത് സംബന്ധിച്ചുള്ള വാർത്തകളൊന്നും പെന്റഗൺ സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ഇതിനേക്കാൾ വലിയ ആക്രമണം നടന്നത് ഈ ഗൾഫ് ഓഫ് ഈഡൻ്റെ അടുത്ത് ബാബ മാൻഡേബിലൂടെ കടന്നു വരുമ്പോൾ, കടലിടുക്കിലൂടെ കടന്നു വരുന്ന സമയത്ത് രണ്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് മീതെ USS Spruance അടക്കമുള്ള യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം നടന്നു. 8 മണിക്കൂറാണ് അത്. 8 ഡ്രോണുകൾ, 5 കപ്പൽ വേധക മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും യുദ്ധക്കപ്പലുകൾക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്, കേടുപറ്റിയിട്ടുണ്ട്. അതിൻ്റെ വാർത്തകൾ ഇപ്പോഴും പുറത്തു വരുന്നില്ല. എന്തായാലും തിരിച്ചുള്ള ആക്രമണത്തിൽ ഇതെല്ലാം പരാജയപ്പെടുത്തിയെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ അമേരിക്കയുടെ ആ ഭാഗത്തുള്ള ഏറ്റവും വലിയ നാവൽ അസറ്റ്സ് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം. 2 ഡിസ്ട്രോയേഴ്സാണ്, യുദ്ധക്കപ്പലുകളാണ്. ഒന്ന് വിമാനവാഹിനി യുദ്ധക്കപ്പലാണ്. അപ്പോൾ അത്രയും വലിയ കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. അമേരിക്കയും ബ്രിട്ടനും അടക്കം 12 രാജ്യങ്ങളാണ് അവിടെ ചെങ്കടലിൽ ഈ ആക്രമണത്തെ നേരിടാനായിട്ട് അണിനിരന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ യുദ്ധക്കപ്പലുകളിൽ നിന്ന് പറന്നുയർന്ന് യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ഇപ്പോൾ ബൊമ്പാർട്ട്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി അമേരിക്കയും ബ്രിട്ടനും തുടർച്ചയായി ആക്രമണം നടത്തിയിട്ടും ഹൂതികളെ ഒതുക്കാനായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമിക്കാൻ ഹൂതികൾ ധൈര്യം കാണിച്ചത്. അതുകൊണ്ടത് വലിയ ചർച്ചയായിരിക്കുന്നു. ഇതിനിടയിൽ SKN ലെബനനിലും ഗസയിലും ഇസ്രായേലിൻ്റെ വലിയ ആക്രമണം നടക്കുന്നുണ്ട്. ഏതാണ്ട് 20-ലേറെ പേർ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണം എത്തുന്നതിൽ പ്രശ്നമുണ്ടാവുന്നു. ആൾക്കാർ പട്ടിണിയിലാണ്. അതുപോലെ തന്നെ വടക്കൻ ഗസയിൽ വലിയ ആക്രമണം നടക്കുന്നു. ജബാലിയ ക്യാമ്പ് അടക്കമുള്ള ആൾക്കാരോട് ബലം പ്രയോഗിച്ച് തന്നെ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നു ഇസ്രായേലിൻ്റെ സൈന്യം. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ വടക്കൻ ഗസയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആക്രമണം ഇസ്രായേലിലേക്ക് നടക്കുന്നത്. അതുകൊണ്ട് വടക്കൻ ഗസയെ ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് മാറ്റുകയോ ബഫർ സോൺ ആക്കുകയോ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ലെബനിലും ഇതുതന്നെയാണ് അവസ്ഥ. ലെബനിലും നിരന്തരമായി റെയ്ഡ് നടക്കുന്നുണ്ട്. പക്ഷേ ഹെസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് തിരിച്ചടിക്കുന്നുണ്ട്. അതുകൊണ്ട് വടക്കൻ ഇസ്രായേലിൽ ഇസ്രായേൽക്കാർ ആരും അവിടെ പാർക്കുന്നില്ല. അവരൊക്കെ സ്ഥലം മാറി 1 ലക്ഷത്തിലേറെ പേർ ഇസ്രായേലിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു SKN. എന്ന് മാത്രമല്ല, ഇതിനിടയിൽ അമേരിക്കയുടെ US-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജനുവരി 20 വരെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേലിന് അവരുടെ കാര്യങ്ങളൊക്കെ നേടാൻ പറ്റി, ഇനി പിന്മാറുന്നതാണ് നല്ലത്, ഇനി കൂടുതൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകരുത്. അവർക്കറിയാം ട്രംപ് വന്നാൽ ഒരുപക്ഷെ യുദ്ധം നിൽക്കും, അതിൻ്റെ ക്രെഡിറ്റ് ട്രംപ് കൊണ്ടുപോകും. അതിനുള്ളിൽ തന്നെ യുദ്ധം നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കാണ് ആന്റണി ബ്ലിങ്കൻ അടക്കമുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. SKN.
James, അതുപോലെ തന്നെ യുക്രൈനിൽ നിന്ന് വരുന്ന വാർത്ത കീവിൽ ഒരു 3 മാസം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റഷ്യ ആക്രമണം നടത്തിയെന്നാണല്ലോ. മാത്രമല്ല, വടക്കൻ കൊറിയ അവരുടെ സൈന്യം അവിടെ എത്തിച്ചേർന്നു എന്ന രീതിയിൽ അമേരിക്കയുടെ മുന്നറിയിപ്പും വന്നിട്ടുണ്ട്.
SKN കഴിഞ്ഞ ദിവസം SKNൊക്കെ അറിയുന്ന നമ്മുടെ 10-45 വർഷമായി അവിടെ കീവിലുള്ള UPR Menon, doctor UPR മേനോനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അദ്ദേഹം പറഞ്ഞതാ, ഇത് വരുന്നുണ്ട്, മുന്നറിയിപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ കീവിൽ കുറച്ചു കാലം ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിരന്തരമായിട്ട് ആക്രമണ ഭീഷണി വരുന്നു, ആക്രമണം ഉണ്ടാവുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ബങ്കറിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് പോയി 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 ഇനിയിപ്പോൾ ഇത് വരുന്നു എന്ന് പറയുമ്പോഴും വലിയതില്ല, ഇപ്പോൾ ഒരു നിത്യമായിട്ട് കേൾക്കുന്ന ശബ്ദമാണ്. പണ്ടാണെങ്കിൽ ഇത് കേൾക്കുമ്പോഴേക്കും ഓടി ബങ്കറിൽ ഒളിക്കുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ബങ്കറിൽ പോകുന്നത് ഇപ്പോൾ വളരെ അപകടം പിടിച്ച അറ്റാക്ക് ആണെങ്കിൽ പലതവണ ഈ തരത്തിലുള്ള സൈറൻ മുഴങ്ങും. അപ്പോൾ കീവിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അവിടെ ട്രംപ് വന്നിരിക്കുന്നു, ട്രംപിൻ്റെ ഒരു അന്ത്യശാസനം ഉക്രൈൻ പ്രസിഡന്റിന് കിട്ടും, യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കും, അതിനു മുമ്പ് മാക്സിമം അടിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് റഷ്യ മാറിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, റഷ്യക്ക് അവരുടെ മോസ്കോ വരെ എത്തുന്ന ഡ്രോൺ ആക്രമണം ഉക്രൈൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണത്. എന്ന് മാത്രമല്ല, ഉക്രൈൻ്റെ തന്നെ ഡിഫൻസ് മന്ത്രാലയം ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. റഷ്യയുടെ മാസീവായിട്ടുള്ള വലിയ ആക്രമണം എല്ലാ നഗരങ്ങളിലേക്കും ഇനിയും വരാനിരിക്കുന്നു. പ്രത്യേകിച്ച് വടക്കൻ കൊറിയയുടെ സൈന്യം, 10,000-ത്തോളം സൈന്യം റഷ്യയിലെത്തിയിട്ടുണ്ട്. അവർ യുക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം വടക്കൻ കൊറിയയിൽ നിന്നുള്ള ഈ സൈന്യം റഷ്യൻ സൈനികർക്ക് നേരെ വെടിവെച്ചത് വലിയ വിവാദമായിരുന്നു. എന്തായാലും അവരെയും കൂടി ചേർത്തുകൊണ്ട് ഒരു ഗ്രൗണ്ട് അസോൾട്ടും വ്യോമമാർഗമുള്ള ആക്രമണവും നടത്തിയൊരു പക്ഷേ ഉക്രൈനെ തന്നെ വഴങ്ങിയില്ലെങ്കിൽ ഉക്രൈനെ പൂർണ്ണമായി കീഴടക്കുമെന്നുള്ള നിലയിലേക്കാണ് റഷ്യ ചിന്തിക്കുന്നത്. പക്ഷേ റഷ്യക്ക് വലിയൊരു തിരിച്ചടി വന്നിരിക്കുന്നത്. SKN ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ മാസങ്ങളിൽ യുക്രൈൻ സേന റഷ്യയിൽ കയറി കുർസ്ക് അടക്കമുള്ള പ്രധാനപ്പെട്ട മേഖലകൾ അവർ പിടിച്ചടക്കിയിരുന്നു. അവരെ തുരത്താൻ വേണ്ടി റഷ്യൻ സൈന്യം ശ്രമിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഈ വടക്കൻ കൊറിയയിലെ സൈന്യത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഒരു അസോൾട്ടിൽ 2000 റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. അത് സംബന്ധിച്ച് സ്ഥിരീകരണം വരാത്തത് കൊണ്ടാണ് ഞാൻ അത്രയും ഇതായിട്ട് പറയാത്തത്. വലിയ ഹെവി കാഷ്വാലിറ്റീസ് റഷ്യക്കുണ്ടായത് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഉക്രൈൻ സേനയുടെ ഏറ്റവും വലിയ മൈറ്റാണ് അവിടെ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ റഷ്യയുടെ കർസ്ക് പിടിച്ചടക്കാനുള്ള കൗണ്ടർ ഒഫൻസീവ് പ്രത്യാക്രമണം വിജയിക്കാതെ പോയി എന്ന വാർത്ത കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതിനിടയിൽ SKN, ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വന്നതിൻ്റെ ചലനങ്ങൾ രണ്ട് യുദ്ധങ്ങളിലും ഉണ്ടാവുന്നുണ്ട്. അതിൽ യുക്രൈൻ യുദ്ധത്തിൽ ബ്രിട്ടനും ഫ്രാൻസും രംഗത്ത് വന്നിരിക്കുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പറയുന്നത് ട്രംപ് ജനുവരി 20-ന് അധികാരമേൽക്കുന്നതിന് മുമ്പേ ഉക്രൈനെ വലിയ സ്ട്രോങ് ആക്കി മാറ്റി നിർത്തും യൂറോപ്പ് എന്നുള്ള അവരാണ് അവരുടെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. യൂറോപ്പിൽ നിന്ന് വരുന്ന പ്രതികരണം. അമേരിക്കയിലാണെങ്കിൽ ബൈഡൻ സർക്കാർ പറയുന്നത് $6 മില്യൺ കൊടുക്കാനുള്ളത് ഞങ്ങൾ ഉടനെ കൊടുക്കും, സൈനിക സഹായം കൊടുക്കും, ഒരു തരത്തിൽ ഉക്രൈൻ തോൽക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പക്ഷേ ട്രംപ് ഉക്രൈൻ അത്യാവശ്യം റഷ്യ പിടിച്ച സ്ഥലങ്ങൾ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കണം, സമാധാനം വേണമെന്നുള്ള ചിന്തയാണ്. അതിനിടയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയും വിക്ടർ ഓർബൻ എന്ന ഹംഗറി പ്രസിഡന്റും ട്രംപുമായിട്ടൊരു കൂട്ടുകെട്ടാണെന്ന് ആരോപിക്കുന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. അവർ സമാധാനത്തിന് വേണ്ടി ഉക്രൈനെ ബലി കൊടുക്കാൻ നോക്കുന്നു, റഷ്യക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നു എന്നുള്ള ആരോപണം പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. SK.
Okay, thank you P P James.
Thank you.